നല്ല ഒരു ശരീരഘടന എന്നും നിലനിർത്താൻ സഹായിക്കുന്ന ചെറിയൊരു കാര്യം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഓരോ ദിവസവും നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ കണ്ണാടിയുടെ മുൻപിൽ വന്നു നിന്ന് നമ്മളെ തന്നെ ഒന്ന് നോക്കുക. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ സ്വയം appreciate ചെയ്യുക. നമ്മുടെ കൈകളോ നമ്മുടെ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമോ നമുക്ക് എന്താണോ അന്നേരത്ത് തോന്നുന്ന ഒരു ഭാഗത്തെ എടുത്ത് വാവ്, കണ്ണുകൾ സൂപ്പറായിരിക്കുന്നു, ഒന്ന് നോക്കുക, ഒന്ന് സ്റ്റൈലായിട്ട് നിൽക്കുക. നമ്മൾ തന്നെ നമ്മൾ സ്വയം ഒന്ന് appreciate ചെയ്യുക. ഈ ഒരു ശീലം നിങ്ങൾ തുടങ്ങി നോക്കി നോക്കിയേ, കുറച്ച് നാളുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ എപ്പോഴും നല്ല ഭംഗിയായിട്ട് നിലനിർത്താനും നമ്മളെക്കുറിച്ച് തന്നെ നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് സ്വയം രൂപപ്പെടുത്തിയെടുക്കാനും സാധിക്കും. നിങ്ങൾ പഠിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഏത് ജീവിതത്തിന്റെ മേഖലയിലുള്ള ആളായിക്കോട്ടെ, എല്ലാ ദിവസവും നമ്മളെ തന്നെ appreciate ചെയ്യുക. ഇനി കണ്ണാടി നോക്കാൻ കഴിയാത്ത ആളാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നമ്മളെ തന്നെ നോക്കുക, നമ്മുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ തന്നെ നോക്കുക. നമ്മളൊരു ദിവസം നമ്മൾ തന്നെ appreciate ചെയ്തുകൊണ്ട് ആരംഭിക്കുക. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമ്മുടെ ശരീരത്തിന് നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ അതിന്റെ വലിയൊരു ഉദാഹരണമാണ്. മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു അസുഖം വന്ന്, GBS എന്ന് പറയുന്നൊരു അസുഖം വന്ന് എന്റെ ശരീരം മുഴുവൻ തളർന്നു പോയൊരു വ്യക്തിയാണ് ഞാൻ. എന്റെ ഈ ഇടത് കണ്ണ് ചെറുതായിരിക്കുന്നതൊക്കെ ആ അസുഖത്തിന്റെ ഭാഗമാണ്. വർഷങ്ങളോളം ആ അസുഖത്തിന്റെ കഷ്ടപ്പാട് എന്നെ വേട്ടയാടി. ഞാൻ വർഷങ്ങളോളം ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് എന്റെ ശരീരത്തെ പഴയ രീതിയിലേക്ക് ആക്കിയെടുത്തു. ഞാൻ അസുഖം വന്ന് തളർന്നു കിടക്കുന്ന സമയത്ത് പോലും എന്റെ തളർന്നു കിടക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ എന്റെ അടുത്ത് വരുന്ന ആളുകളോട് സംസാരിക്കാറില്ല. എന്റെ രണ്ട് വിരലുകൾ മാത്രം അനങ്ങുന്ന സമയത്ത് എന്റെ രണ്ട് വിരലുകൾ അനങ്ങുന്നുണ്ട് എന്നേ സംസാരിക്കാറുള്ളൂ. എനിക്ക് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാൻ പറ്റാതിരുന്ന അവസ്ഥയിൽ പോലും എന്റെ അനങ്ങുന്ന ഒരു വിരൽ മാത്രമേ ഞാൻ നോക്കിയിരുന്നുള്ളൂ, അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നുള്ളൂ. അന്ന് എന്നെ കാണാൻ വന്നിരുന്ന ആളുകളെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, ജോയ്സന്റെ ശരീരം മാത്രമേ തളർന്നു പോയിട്ടുള്ളൂ, മനസ്സ് തളർന്നിട്ടില്ല എന്നുള്ളത്. നമ്മൾക്കുള്ള ഒരു ചെറിയ പോസിറ്റീവുള്ള കാര്യത്തെ നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്കില്ലാത്ത കാര്യത്തിലേക്ക് നോക്കാതിരിക്കുക. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന എന്തും നമ്മുടെ ശരീരത്തിന് നേടിയെടുക്കാൻ സാധിക്കും.